Hi friends, welcome to താഴ്‌വാരം. താഴ്വാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ അധിക പേരുടെയും തന്നെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Truecaller. നമ്മുടെ ഫോണിലെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്ത ആരെങ്കിലും നമ്മളെ കോൾ ചെയ്താൽ ഫോണിൽ Truecaller install ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിളിക്കുന്ന വ്യക്തിയുടെ പേരും സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മളൊരാളെ കോൾ ചെയ്യുകയാണെങ്കിൽ അയാളുടെ കോൺടാക്ട് ലിസ്റ്റിൽ നമ്മുടെ പേരും നമ്പറും ഇല്ലെങ്കിലും Truecaller ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ആളാണെങ്കിൽ നമ്മുടെ പേരും സ്ഥലവും അയാൾക്കറിയാൻ സാധിക്കുന്നു. എങ്ങനെയാണ് ട്രൂ കോളറിൽ നമ്മുടെ പേര് വരുന്നത്? എങ്ങനെയാണ് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് കോൾ വരുമ്പോൾ പേരും സ്ഥലവും Truecaller നമുക്ക് പറഞ്ഞു തരുന്നത്? ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് 2009 ലോഞ്ച് ചെയ്യപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് Truecaller. ആദ്യം ബ്ലാക്ക്ബെറി ഫോണുകളിലും പിന്നീടാണ് iOS, Android സോഫ്റ്റ്വെയറിലേക്കും Truecaller വരുന്നത്. നമുക്ക് അപരിചിതമായ നമ്പറുകളുടെ ഡീറ്റെയിൽസ് Truecaller തരുന്നതും അതുപോലെ നമ്മുടെ പേരും നമ്പറും കോൺടാക്ട് ലിസ്റ്റിൽ സേവ് ചെയ്യാത്ത ഒരാളെ നമ്മൾ വിളിക്കുമ്പോൾ അവർക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ലഭ്യമാകുന്നതും Truecaller നമ്മളിൽ നിന്ന് തന്നെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ്. അതായത് നമ്മുടെ ഫോണിലേക്ക് Truecaller application install ചെയ്യുമ്പോൾ തന്നെ കുറേ പെർമിഷൻസ് ആപ്ലിക്കേഷൻ ചോദിക്കും. അതിൽ പ്രധാനമായുള്ള ഒരു പെർമിഷനാണ് നമ്മുടെ ഫോണിലുള്ള കോൺടാക്റ്റ് ആക്സസ് ചെയ്യുന്നതിനുള്ള പെർമിഷൻ. അതിന് നമ്മൾ അനുവാദം നൽകുന്നതോടെ നമ്മുടെ ഫോണിൽ എത്ര കോൺടാക്റ്റ് സേവ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ട്രൂ കോളറിൻ്റെ സെർവറിലേക്ക് സേവ് ആകുന്നു. True Caller application പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് ഏകദേശം 100 മില്യൺ ആളുകളാണ്. അവരുടെയെല്ലാം ഫോണിലുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ട്രൂ കോളറിൻ്റെ സെർവറുകളിൽ സിങ്കായിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം Truecaller ആപ്ലിക്കേഷൻ്റെ പക്കലുള്ള കോൺടാക്ട് ലിസ്റ്റിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്നുള്ളത്. ആരൊക്കെ ഫോണിൽ Truecaller install ചെയ്തിട്ടുണ്ടോ അവരുടെ ഫോണിൽ ഏത് പേരിലാണോ കോൺടാക്റ്റുകൾ സേവ് ചെയ്തിരിക്കുന്നത് അതെല്ലാം ട്രൂ കോളറിൻ്റെ സെർവറിലേക്ക് സിങ്കാവും. അപരിചിതമായ ഒരു നമ്പറിൽ നിന്ന് കോൾ വരുമ്പോൾ നമ്മൾ ട്രൂ കോൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ വിളിക്കുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസ് ട്രൂ കോളറിൽ ഉണ്ടെങ്കിൽ അത് സെർച്ച് ചെയ്ത് കോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ Truecaller നമുക്ക് കാണിച്ചു തരുന്നു. അതുപോലെ നമ്മുടെ contact details Truecaller install ചെയ്തിട്ടുള്ള ആരുടെയെങ്കിലും ഫോണിൽ ഉണ്ടെങ്കിൽ നമ്മുടെ പേരും ട്രൂ കോളറിൻ്റെ സെർവറിൽ എത്തിയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ഫോണിൽ Truecaller install ചെയ്തിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫോൺ സ്മാർട്ട് ഫോൺ ഒന്നുമല്ല എങ്കിലും നമ്മൾ ഒരു വ്യക്തിയെ വിളിക്കുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ആ വ്യക്തിക്ക് കാണാനാകുന്നതാണ്. പക്ഷേ ഇങ്ങനെ Truecaller സെർച്ച് ചെയ്ത് നമുക്ക് തരുന്ന ഡീറ്റെയിൽസ് എപ്പോഴും കറക്റ്റ് ആകണമെന്നില്ല. എനിക്ക് തന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഒരു നമ്പർ തന്നെ പല ഫോണുകളിൽ പല പേരുകളിലായിരിക്കും സേവ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. അതിൽ ഏതെങ്കിലും Truecaller ഉപയോഗിക്കുന്ന വ്യക്തിയുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും എടുത്തിട്ടുള്ള നെയിമായിരിക്കും നമുക്ക് Truecaller സെർച്ച് ചെയ്ത് നൽകുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും Truecaller സെർച്ച് ചെയ്താലും മറ്റൊരാൾക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാണാതിരിക്കുന്നതിനും മാർഗമുണ്ട്. അതായത് ട്രൂ കോളറിൻ്റെ കോടിക്കണക്കിന് വരുന്ന കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും നമ്മുടെ പേര് റിമൂവ് ചെയ്യാവുന്നതാണ്.
അത് ചെയ്താൽ Truecaller installed ആയ ഫോണാണെങ്കിലും നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതല്ല. Truecaller ആപ്ലിക്കേഷൻ്റെ സെർവറിൽ സേവ് ആയിട്ടുള്ള കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും നമ്മുടെ പേരും നമ്പറും എങ്ങനെ റിമൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. അതിനു മുമ്പ് Truecaller എന്താണെന്നും ട്രൂ കോളറിൻ്റെ പ്രവർത്തനം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോസ് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല വീഡിയോകൾക്ക് താഴ്‌വാരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി അമർത്തുക. Truecaller ആപ്ലിക്കേഷനിൽ നിന്നും നമ്മുടെ പേരും നമ്പറുമെല്ലാം റിമൂവ് ചെയ്യുന്നതിനായി ആദ്യം Truecaller application open ചെയ്യുക. ശേഷം ലെഫ്റ്റ് സൈഡിലുള്ള 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് മെനു എടുക്കുക. ശേഷം ഏറ്റവും താഴെയുള്ള സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ എബൌട്ട് എന്നൊരു ഓപ്ഷനും അതിനു മുകളിൽ പ്രൈവസി സെൻറ്റർ എന്നൊരു ഓപ്ഷനും കാണാം. ഈ രണ്ട് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡീആക്ടിവേറ്റ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ വിൻഡോയിലെ യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് Truecaller അക്കൗണ്ട് നമുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഫോണിലെ Truecaller അക്കൗണ്ട് ഇപ്പോൾ ഡീആക്ടിവേറ്റ് ആയിരിക്കുകയാണ്. ഈ ഫോണിലുള്ള സിം നമ്പറിലാണ് ഞാൻ Truecaller ID sign up ചെയ്തത്. അതിപ്പോൾ ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം www.truecaller.com/unlisting എന്ന URL ഏതെങ്കിലും ബ്രൗസറിൽ അപ്ലൈ ചെയ്ത് ട്രൂ കോളറിൻ്റെ വെബ്സൈറ്റിൽ കയറുക. ട്രൂ കോളറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണിത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വിൻഡോയുടെ താഴ്ഭാഗത്ത് ഇങ്ങനെയൊരു ഭാഗം കാണാം. ഇവിടെ നമുക്ക് Truecaller സെർവറിൽ നിന്ന് ഏത് നമ്പറാണോ നീക്കേണ്ടത് ആ നമ്പർ കൺട്രി കോഡ് ഉൾപ്പെടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെ I am not robot എന്ന ഈ ഭാഗം ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ അൺലിസ്റ്റ് ഫോൺ നമ്പർ എന്നൊരു ഭാഗം എനേബിൾ ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പർ അൺലിസ്റ്റ് ആകുന്നില്ല എങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ട്രൈ ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ഈ ഓപ്ഷൻ എനേബിളായി വരുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ your phone number was unlisted എന്നൊരു നോട്ടിഫിക്കേഷൻ വരുന്നു. 24 മണിക്കൂറിനുള്ളിൽ Truecaller സെർവറിൽ നിന്നും നമ്മുടെ ഡീറ്റെയിൽസ് റിമൂവ് ആയിട്ടുണ്ടാകും. പിന്നെ നിങ്ങൾ ആരെ വിളിച്ചാലും അവരുടെ കോൺടാക്ട് ലിസ്റ്റിൽ നമ്മുടെ പേരില്ലെങ്കിൽ അവർ Truecaller ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൂടി നമ്മുടെ പേര് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ നല്ല വീഡിയോകൾക്കായി താഴ്‌വാരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay friends, thanks, good bye.